ആഭ്യന്തര വകുപ്പിനെ പോലീസ് സേനയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് CPIയുടെ രാഷ്ട്രീയ റിപ്പോർട്ട്. തുടർഭരണത്തിൽ സർക്കാരിന് ജനങ്ങൾക്കിടയിൽ കാര്യമായ മേൽക്കൈ നേടാനായിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പോലീസ് നടപടികൾ രൂക്ഷ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. പാർട്ടിയുടെ മന്ത്രിമാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും രാഷ്ട്രീയ റിപ്പോർട്ടുണ്ട്. സർക്കാരിന്റെ മദ്യനയത്തിനെതിരെയും റിപ്പോർട്ടിൽ വിമർശനം ഉന്നയിക്കപ്പെടുന്നു. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട്. ശ്യാം, എന്തൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ സർക്കാരിനെതിരായി ഉയരുന്ന വിമർശനങ്ങൾ?
CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനത്തിൽ അല്പം മുമ്പാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രാഷ്ട്രീയ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും ഈ പ്രതിനിധികൾക്ക് മുമ്പാകെ വെച്ചത്. ഇതിൽ പ്രധാനമായിട്ടും സർക്കാരിനെതിരായ വിമർശനങ്ങൾ തന്നെയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ CPIയുടെ മന്ത്രി ആയിട്ടുള്ള കെ രാജൻ, അതായത് റവന്യൂ വകുപ്പിനെ വലിയ രീതിയിലുള്ള പ്രശംസയും ഈ റിപ്പോർട്ടിൽ നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കുന്നത് LDFന്റെ ജനകീയ അടിത്തറ എന്ന് പറയുന്നത് പാവപ്പെട്ട തൊഴിലാളികളാണ്. ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന് CPIയുടെ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറയാതെ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വിഷയങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല എന്ന കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വിവിധ ക്ഷേമ ബോർഡുകളുണ്ട്. ഈ ക്ഷേമ ബോർഡുകൾക്കൊന്നും കൃത്യമായ രീതിയിൽ പണം ലഭിക്കാത്തതിനാൽ തന്നെ ആ ബോർഡിന്റെ പ്രവർത്തനമൊക്കെ സ്തംഭിച്ച നിലയിലാണുള്ളത്. അതോടൊപ്പം തന്നെ കർഷകരുടെ കടക്കണിയിൽ നിന്നും അവർക്ക് സമാശ്വാസം നൽകുന്നതിനായി ഈ കർഷക കമ്മീഷനും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പോലും കാര്യമായ രീതിയിൽ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു വിമർശനം, അതായത് കൃഷി വകുപ്പിന് നേരെ അത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ നൽകിയൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. ആ വാഗ്ദാനം പോലും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം CPI തങ്ങളുടെ റിപ്പോർട്ടിൽ സ്വയം വിമർശനമായി തന്നെ പറയുന്നു. അതിൽ ഈ കൃഷി വകുപ്പ് ഭരിക്കുന്നത് CPI തന്നെയാണ്, പി പ്രസാദാണ്. ഈ പി പ്രസാദിനെതിരെയാണ് ഇത്തരത്തിലൊരു വിമർശനം തന്നെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിൽ അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമത്തിനായി രൂപീകരിച്ച ബോർഡുകൾ കാര്യക്ഷമമാക്കണമെന്നും കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റൊന്ന് സർക്കാരിന്റെ മദ്യനയമാണ്. ഈ വിദേശ മദ്യനയത്തോടാണ് സർക്കാരിന് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് വിദേശ മദ്യനയത്തിന് ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട മതിപ്പുകളും ഒക്കെ സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ ഇത് ശരിയല്ല. സാധാരണക്കാരായിട്ടുള്ള കള്ളുചെത്ത് തൊഴിലാളികൾ അവർ സാധാരണ തൊഴിലാളികളാണ്. അവർ കേരളത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി വലിയ പോരാട്ടം നൽകിയവരാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും കാര്യങ്ങളുമാണ് ആവിഷ്കരിക്കേണ്ടതെന്നും ആ CPI തങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അതായത് ശ്യാം, ഇടതു മുന്നണിയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നയം എന്ന് തന്നെ പറയുന്നത് സാധാരണക്കാരനൊപ്പം തൊഴിലാളി വർഗത്തിനൊപ്പം അടിസ്ഥാന ജനവിഭാഗത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണല്ലോ അതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ.
മറ്റൊരു
അതിൽ നിന്നും വ്യതിചലിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നും ഏറെ ദൂരെ മുന്നോട്ട് പോയിരിക്കുന്നു ഈ സർക്കാർ എന്നുള്ളതാണോ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു തുടർഭരണം നേടി വന്ന സർക്കാരാണ്. പക്ഷേ ആ സർക്കാരിന് അതിൻ്റെതായ രീതിയിൽ ഒരു മേൽക്കൈ നേടാനായിട്ടില്ല എന്നതാണ് ഈ റിപ്പോർട്ട് ആകെ തന്നെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇനിയും വരാൻ പോകുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. കൂടാതെ BJP Thrissur ജില്ലയിലടക്കം വിജയം നേടുകയും സംസ്ഥാനത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വോട്ട് നേടുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പാർട്ടിയിൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നുമൊക്കെ അകർന്നവരെ ഒരുമിച്ച് നിർത്താനുള്ള ശ്രമം ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനോടുള്ള മറ്റൊരു കാര്യം പറയുന്നത് ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി ഒരു നിയമനിർമ്മാണം അതിന് അമാന്തിച്ചു കൂടാ എന്ന കാര്യം കൂടി CPI തങ്ങളുടെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടെ മറ്റൊരു കാര്യം, ഈ പാർട്ടിയിൽ നിന്നും അകന്നു പോയിട്ടുള്ള ജനവിഭാഗങ്ങളെയുണ്ട്, അവരെയെല്ലാം ഒന്നിച്ച് നിർത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ജനവിഭാഗങ്ങളെ ഒന്നിച്ച് നിർത്തണമെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ സർക്കാർ മുൻകൈ എടുക്കണം എന്ന കാര്യം കൂടി പറയുന്നു.
ശരി, അതായത് സ്വയം വിമർശനമുണ്ട്.
അതായത്
അതിനപ്പുറത്തേക്ക് സർക്കാരിന് തുടർ ഭരണം നേടാനായെങ്കിലും അതിന്റെ മേൽക്കോയ്മയോ അതിന്റെ ജനപ്രീതിയോ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല നിലവിലെ രണ്ടാം പിണറായി സർക്കാരിന് എന്നുള്ള നിശിതമായിട്ടുള്ള വിമർശനവും ഈ രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഉയർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ശ്യാം നൽകുന്ന വിവരങ്ങളിലൂടെ മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്നും ഏറെ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു, അല്ലെങ്കിൽ ആ നയത്തിൽ നിന്നും വ്യതിചലിക്കപ്പെടുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി, പരാമർശങ്ങൾ കൂടി ഈ രാഷ്ട്രീയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്.